നമസ്കാരം, ടൈം മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കെല്ലാവർക്കും ചെറുതോ വലുതോ ആയ വാഹനങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ വാഹന ഉടമകൾക്ക് ചെറിയൊരു ആശ്വാസ വാർത്തയുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് കേസെടുക്കാൻ പാടില്ല എന്ന് ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ് ഇറങ്ങി. ആളുകളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുത്, അങ്ങനെ ചെയ്താൽ ഇനി വടിയെടുക്കേണ്ടി വരും. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് പിഴ ചുമത്തരുതെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നടപടി പൊതുജനങ്ങളുടെ വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നും പറയുന്നു. ഇതുകൊണ്ട് റോഡിൽ എങ്ങനെയും പെരുമാറാമെന്ന് വാഹന ഉടമകളും കരുതേണ്ട കാര്യമില്ല. റോഡിൽ വാഹനവുമായി ഇറങ്ങുമ്പോൾ എല്ലാ നിയമങ്ങളും പാലിച്ച് തന്നെ പോകണം. അത് കൃത്യമായി പാലിച്ചില്ലെങ്കിൽ പിഴ വരുന്നതും സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ ചില ഉദ്യോഗസ്ഥർ ചില ഉദ്യോഗസ്ഥർ മാത്രം പരിശോധനയുടെ മറവിൽ കാണിക്കുന്നത് കൊടും അനീതിയാണ്. റോഡിലെ വളവുകളിലും മരച്ചുവട്ടിലുമൊക്കെ ഒളിച്ചും പാത്തും നിന്ന് വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് രേഖകൾ ശരിയല്ലെങ്കിൽ ഉടമയ്ക്ക് പിഴ ചുമത്തുന്ന പ്രാകൃത രീതിക്കെതിരെ ഇപ്പോൾ അധികൃതർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന് പിഴ ചുമത്തേണ്ടെന്നും അങ്ങനെ ചെയ്താൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാവുമെന്നും ഉത്തരവിൽ പറയുന്നു. അതുപോലെ വാഹന ഉടമകളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുതെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓടിപ്പോകുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിനാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമപരമല്ലാത്ത കേസുകളിലൂടെ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അടിസ്ഥാനരഹിതമായ കേസുകൾ എടുക്കുന്നതായി പൊതുജനങ്ങളുടെ പരാതി ലഭിക്കുകയും അന്വേഷണത്തിലൂടെ പരാതി സത്യമെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങളുടെ റൂഫ് ലഗേജ് കാരിയർ അനധികൃത ഓൾട്ടറേഷനായി പരിഗണിക്കാൻ മോട്ടോർ വാഹന നിയമത്തിലോ മറ്റു സർക്കാർ ഉത്തരവുകളിലോ നിർദ്ദേശിക്കുന്നില്ല. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ധാരാളമായി ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളിലെ ലഗേജ് കാരിയറുകൾക്കെതിരെ നിയമപരമല്ലാത്ത ഇത്തരം പിഴ ചുമത്തുന്നത് മൂലം പൊതുജനങ്ങൾ കള്ള ടാക്സിയെ മറ്റും കൂടുതലായി ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇത്തരം നടപടികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിലൂടെ കേരളത്തിലെ ടൂറിസം മേഖലയും അത് ദോഷകരമായി ബാധിച്ചേക്കാം. നിയമപരമല്ലാത്ത ഇത്തരം നടപടികൾ വകുപ്പിന്റെ സൽകീർത്തിക്ക് കളങ്കമേൽപ്പിക്കുന്നതാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഏതായാലും ഇത്തരം വിഷയങ്ങളിൽ ഉന്നത തലങ്ങളിൽ നിന്ന് തന്നെ ആശ്വാസം പകരുന്ന വാർത്തകൾ വരുന്നത് വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനോട് പൊതുജനങ്ങൾക്ക് അടുപ്പവും വിശ്വാസവും തോന്നാൻ ഇടയാക്കുമെന്നതിൽ സംശയമില്ല. വാഹനം ഉപയോഗിക്കുന്നവർ പാലിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. വാഹനത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഡ്രൈവർ വാഹനത്തിന്റെ വലതുവശത്തു നിന്ന് ആരംഭിച്ച് മുന്നിൽ കൂടി നടക്കണം. ഇതുവഴി വാഹനത്തിനും അതിനു ചുറ്റുമുള്ള ഭാഗങ്ങൾ കാണാനും സുരക്ഷിതമായി വാഹനത്തിലേക്ക് പ്രവേശിക്കാമെന്ന വകുപ്പ് വ്യക്തമാക്കുന്നു. കുട്ടികളുള്ള വീടുകളിലെ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾ ആരുടെയെങ്കിലും കയ്യിൽ സുരക്ഷിതമായി ഉണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വാഹനം എടുക്കുക. വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി വാഹനം വീടിന് വെളിയിലെത്തിയ ശേഷം അടയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്തെങ്കിലും അപകടമുണ്ടായാൽ ശബ്ദം കേൾക്കാനും സമയത്ത് പ്രതികരിക്കാനും ഇത് സഹായമാകും.
മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റിലൂടെയാണ് നിർദ്ദേശങ്ങൾ സമൂഹത്തിന് പങ്കുവച്ചത്. വാഹനം ഓടിക്കുന്ന ഓരോരുത്തരും ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടാൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ചിലർക്ക് വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്ത ഉടനെ പുറപ്പെട്ട വിവരം അറിയിക്കുന്നതിനായി ഫോൺ ചെയ്യുന്ന ശീലമുണ്ട്. അത് തീർത്തും ഒഴിവാക്കുക. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷന്റെ സെറ്റ് ചെയ്യൽ, സീറ്റ് ബെൽറ്റ് ധരിക്കൽ, കണ്ണാടി സെറ്റ് ചെയ്യൽ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യൽ തുടങ്ങിയവ ചെയ്ത് എന്ന് ഉറപ്പാക്കണം. വാഹനം നീങ്ങി തുടങ്ങുമ്പോൾ ഇവ ചെയ്യാൻ ശ്രമിക്കുന്നത് മൂലം പരിസരം ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റാതെ പോയേക്കാം. പ്രിയപ്പെട്ട ടൈം മീഡിയ പ്രേക്ഷകരെ, ജീവൻ അമൂല്യമാണ്. അത് നമ്മുടേതായാലും അപരൻ്റേതായാലും. നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാം ഡ്രൈവിങ്ങിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ അതിനുള്ള അവസരമുണ്ട്. എല്ലാ ദിവസവും പുറത്തിറക്കുന്ന വീഡിയോകൾ കൃത്യമായി നിങ്ങളുടെ കൈകളിലെത്താൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി കാണുന്നവരെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.